ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു വെറൈറ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പായസമൊക്കെ വെക്കാനെടുക്കണ അട ഉണ്ടല്ലോ, ആ ഒരു അട വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു ചൂട് സമയത്തൊക്കെ നമ്മുടെ വിശപ്പും ദാഹമൊക്കെ മാറ്റാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടത്. പിന്നെ നോമ്പ് തുറയുടെ സമയത്ത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്കൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ കാൽ കപ്പ് അളവിൽ അട എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വെള്ള കളറിൽ കിട്ടുന്ന അടയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് മട്ടരിയുടെ അട ഉണ്ടല്ലോ, അതായത് ബ്രൗൺ കളറിലുള്ള അട, അതെടുത്താലും മതി കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഒരു കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുക്കണത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അട ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അതൊരു 15 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു അടക്ക നല്ലോണമൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് പകരമായിട്ട് സാധാരണ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അട വേവിച്ചെടുക്കുകയാണെങ്കിലും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എനിക്കെപ്പോഴും ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. നല്ല തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് 15 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അട നല്ലോണം തന്നെ ഒന്ന് വെന്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു അട പായസം വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ ദിവസമായി പായസം വെക്കണം പായസം വെക്കണം എന്ന് കരുതിയിട്ട് പായസം ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഒരു പരീക്ഷണം പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. പക്ഷേ സംഗതി നല്ല ഉഷാറായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് ചെയ്യണ ആൾ ഞാനായിരിക്കും കേട്ടോ. ഞാനിത് അടക്കം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി കൂടെ എടുക്കണം കേട്ടോ. ഞാനിതൊരു അരിപ്പയിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇതിലിങ്ങനെ പശയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു പശയൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്യണത്. അപ്പോൾ ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രം എടുത്തതിന് ശേഷം ഇതിലോട്ട് 1/2 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു പാലൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ടൊരു കാൽ കപ്പോളം പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാലിൽ നിന്നാണ് കേട്ടോ ഒരു കാൽ കപ്പോളം പാലൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, അത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. പാലൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. ഇപ്പോൾ പാലൊക്കെ നല്ലോണം തന്നെ തിളച്ചിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു അട ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം.
പാലിലേക്ക് അട ചേർത്ത് കൊടുത്താൽ ഉടനെ തന്നെ വേണം കേട്ടോ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. നന്നായിട്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പും പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചസാരയും ഈ ഒരു അടയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് കുറച്ച് നേരമൊക്കെ ഒന്ന് തിളച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ചിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പിന്നെ ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്നൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഈ ഒരു സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് കൂടെ വെക്കണം. ഇതിപ്പോൾ ഇതേ ചെറുതായിട്ടൊന്ന് തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തിക്കായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് തിക്കായിട്ട് വരുമ്പോഴേക്കും പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മൾ ഒരുപാട് കുറുക്കിയെടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിതൊരു ഡ്രിങ്ക് പോലെ കുടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ഒരു സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആവരുത്. നമ്മളിതൊരു ഡ്രിങ്കല്ല തയ്യാറാക്കിയിട്ട് എടുക്കണത്. അപ്പോൾ ഇതൊരു കുടിക്കണ ആ ഒരു പരുവത്തിൽ ഇങ്ങനെ ലൂസാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കൂടെ എടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് തണുപ്പിച്ചിട്ട് എടുത്തിട്ട് വരാം. ഞാനിത് നല്ലോണം ചൂടാറിയതിന് ശേഷം കുറച്ച് നേരം മാത്രമേ എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ചധികം നേരമൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഈ ഒരു ഡ്രിങ്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 ചെറിയ റോബസ്റ്റ പഴമാണ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് ആപ്പിൾ, ചെറുപഴമൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നേന്ത്രപ്പഴമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണുപ്പ് കുറവല്ല. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് നല്ലോണം തണുപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളതാണെങ്കിൽ വീണ്ടും ഇതിലേക്ക് ഐസ് ക്യൂബ് ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാഷ്നട്ടും ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കസ്കസ് കുതിർത്തതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നട്ട്സും പഴമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഇത് കുടിക്കണ സമയത്ത് അതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് വിശപ്പും ദാഹമൊക്കെ മാറ്റാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.